ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാന്നറിയോ? ഒരു പഴയ ഐറ്റം തന്നെയാണ്. പണ്ട് എൻ്റെ കുട്ടികളൊക്കെ ചെറിയ കുട്ടികളായിരുന്നപ്പോഴേ അവർ സ്കൂളിൽ വിട്ട് വരുമ്പം അവർക്ക് വേണ്ടി എൻ്റെ വൈഫ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ ആ ഐറ്റം എന്തൊക്കെ സാധനങ്ങൾ വെച്ചാണ് ഉണ്ടാക്കുന്നത് നോക്കാം അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യമേ പരിചയപ്പെടുത്തുന്നത് ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചാക്കരിയാണ്. ഒരു 3/4 കപ്പ് തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നത്, അതേപോലെ ഒരു 3/4 കപ്പ് ശർക്കര, ഇനി കുറച്ച് ജീരകവും ഏലക്കായി. ഈ അരി നമുക്കറിയാമല്ലോ, റേഷൻ കടയിൽ നിന്ന് തന്നെ കിട്ടുന്ന അരിയാണ്. അപ്പോൾ ഇത് നല്ലപോലെ കഴുകി വാരി വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയെടുത്തിരിക്കുന്ന അരിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആദ്യമേ ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ അടുപ്പൊന്ന് കത്തിക്കട്ടെ. അപ്പോൾ ഈ പാൻ ചൂടായിട്ടുണ്ട്. ഇതേപോലെ ഒരു കപ്പ് അരി അങ്ങോട്ടിടാം. ഒരു 350-400 ഗ്രാമുണ്ട്. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കണം.
നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം.
വറുത്തെടുക്കണം. ആ
നല്ല ചുമന്ന് വരണം വറുത്ത്, നല്ല മൊരുമൊരന്നിരുന്നാലേ ഇത് നമുക്ക് വറുത്ത് പൊടിച്ചെടുക്കാം.
ശരിയാത്തുള്ളൂ. ഈ അരി വറുത്തുണ്ടല്ലോ, കടുങ്കാപ്പി ഉണ്ടാക്കിയിട്ട് കടുങ്കാപ്പിക്കകത്തിട്ട് അരി ഓർക്കുന്നോ?
ആ അരി വറുത്ത് തിന്നും.
അരി വറുത്ത് കടുങ്കാപ്പിക്കകത്തിട്ട് കുടിച്ചിട്ടുണ്ടോ? എന്നാ ടേസ്റ്റാണ് ഇത്. ഇതൊക്കെ ഇപ്പോഴത്തെ സംഭവങ്ങളൊന്നുമല്ല, പണ്ടത്തെ കാലത്തുള്ള ഒരു ഐറ്റങ്ങളാണ് ഈ ഐറ്റം. അതൊക്കെ തന്നെയാണ്.
ഇപ്പോൾ ഒന്നാമത്തെ ഇപ്പോൾ പിള്ളേരൊക്കെ വീടുകളിലുണ്ടല്ലോ, അവധിയുള്ളതല്ലേ. അപ്പോൾ ഇതുപോലെ അവലോസ് പൊടിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്കൊക്കെ.
അത് വാരി കയറി ഇറങ്ങി കഴിച്ചോളൂ.
കയറി ഇറങ്ങി തിന്നോളും.
ഇപ്പം നമ്മൾ ഈ ചെയ്യുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടും അത് കേട്ടോ. ആ കാര്യം ഉറപ്പാണ്. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമാണ്.
വലിയവർക്കും എല്ലാം ഇഷ്ടപ്പെടും.
ചായയുടെ കൂടെ ആണെങ്കിലും ഇച്ചിരി വാരി കഴിക്കും. ആ രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ റെഡിയാക്കി വരുമ്പോൾ ഒരു ഏകദേശം ഒരു അവലോസ് പൊടി പോലെ അല്ലേ, ആ രീതിയിലൊക്കെയാണ് വരുന്നത്.
അതുപോലെ തന്നെ ഇരിക്കുന്നത്.
പക്ഷേ എന്തായാലും പൊളി ഐറ്റോ നിങ്ങൾ നോക്കിക്കോണം എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഇത് വറുത്ത് നല്ല മുരുമുരാന്ന് വറുത്തെടുക്കണം.
നല്ല ചുമന്ന് വരണം.
അപ്പം അരിയൊക്കെ ഇങ്ങനെ ചുമന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 5-6 ഏലക്കായുണ്ട്, അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ഇതിൻ്റെ അകത്തോട്ട്. ആ അതിനെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കും. തീ ഇച്ചിരി കുറച്ച് വെക്കാം അല്ലേ,
തീ ഇച്ചിരി കുറച്ച് വെക്കും, കരിഞ്ഞു പോകാൻ പാടില്ല.
അരി കരിയല്ലേ. അപ്പം നമ്മൾ അരി വറക്കാനിട്ടിട്ട് ആ കളറൊക്കെ മാറിയിട്ടുണ്ട്.
ദേ നല്ല വറുത്ത് നല്ല മൊരുമൊരന്നായി ആയിട്ടുണ്ട്.
നല്ല നല്ല മൊരുമൊരാന്നായിട്ടുണ്ട് അല്ലേ. അതായത് കരിഞ്ഞു പോകാതെ നമുക്ക് വറുത്തെടുക്കണം.
വറുത്തെടുക്കണം.
അപ്പം അരി ഈ പരുവം മതിയല്ലോ ഉണ്ട്. ആ അപ്പം നമുക്ക് ഈ പാൻ്റെ അകത്ത് മാറ്റിയിട്ട് ഇതുപോലെ പ്ലേറ്റ്, ഒരു ചില്ല് പ്ലേറ്റിനകത്തോട്ട് മാറ്റാം.
മതി മതി മതി. പിന്നെ
നമുക്ക് ആ പാലിനകത്തോട്ട് തന്നെ ഒരു 3/4 കപ്പ് തേങ്ങ ചിരണ്ടിയത്,
ഇതിൻ്റെ ആ വെള്ളമയം ഒന്ന് മാറാനാണ്.
ആ തേങ്ങയുടെ ആ വെള്ളമായി ഒന്ന് മാറാനായിട്ടാണ്. ആ തീ കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ആ ചൂട് പാൻ്റെ അകത്തോട്ട് ഇതുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന്
ആ തേങ്ങയുടെ ആ വെള്ളമായി ഒന്ന് മാറി കിട്ടിയത്.
ഒന്ന് മാറി കിട്ടിയാൽ മതി. അല്ലാതെ ഒത്തിരി മൊരിയൊന്നും വേണ്ട.
അപ്പം തേങ്ങയ്ക്കകത്ത് ആ ഈർപ്പമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം അല്ലേ?
ഇതിന് നിർത്തിയേരെ.
ആ മതി. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ അരിയൊക്കെ അരയ്ക്കുന്ന ഇതുപോലെ ജാറെടുക്കുക. ചെറുതായി ചെറിയൊരു ചൂടോട് കൂടി തന്നെ ഇത് നമുക്ക് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് ജാറിനകത്തോട്ട് ഇപ്പോൾ ഇത് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു ട്രിപ്പിന് പൊടിച്ചെടുക്കാൻ തോന്നുന്നു അല്ലേ?
ആ, അത്രയേ ഉള്ളൂ. നമ്മൾ അതിനുള്ളതല്ലേ എടുത്തിട്ടുള്ളൂ. ഇത് വലിയ ജാറാണ്.
ഇത് ചെറിയ ചൂടോട് കൂടി, എന്നാൽ വലിയ ചൂട് വേണ്ട, ചെറിയ ചൂട്, ആ രീതി വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. ആ മാറ്റാം. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. എത്രത്തോളം പൊടിച്ചെടുക്കാൻ പറ്റുമോ അത്ര നല്ല അല്ലേ?
നല്ല പൊടിയാണ്.
ആ അപ്പോൾ ഒന്ന് കറക്കാം, നമുക്ക് നോക്കാം നല്ലപോലെ പൊടിഞ്ഞൊന്ന് നോക്കട്ടെ.
നോക്കിയാൽ
നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്, നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ. ഈ ജാറിൻ്റെ അകത്തോട്ട് നമ്മൾ ആ ചൂടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാപ്പീര അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ അപ്പോൾ അരി ആദ്യം പൊടിച്ചതിന് ശേഷം മാത്രമേ തേങ്ങാപ്പീരയും കൂടെ ഇടാവുള്ളൂ. ഇനി ആ തേങ്ങാപ്പീര ഇട്ടതിന് ശേഷം അതുകൂടെ ഒന്ന് കൂട്ടത്തിലൊന്ന് കറക്കി കൊടുക്കുക.
മതി. ഇനി നമ്മുടെ അതും പൊടിഞ്ഞു.
ഇപ്പം രണ്ടും ഒരുമിച്ച് മിക്സായിട്ടുണ്ട്.
ഇനി നമ്മുടെ തേങ്ങ ശർക്കര ഇടുക.
ഇതേപോലെ ഒരു 3/4 കപ്പ് ശർക്കര, ഇത് പൊടി ശർക്കര പാക്കറ്റിനകത്ത് വരുന്നതാണ്. അപ്പോൾ അത് ക്ലിയറായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ ശർക്കര തന്നെയാണ് നമ്മളെടുത്തിരിക്കുന്നത്.
അതും ഇതിൻ്റെ അകത്തോട്ട് ഇടാം.
അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു മധുരത്തിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്.
എല്ലാം കൂടെ ഇനി ഒന്നിച്ച് പൊടി
ഇനി ഇതെല്ലാം കൂടെ ഒന്നിച്ച് കൂടെ പൊടിക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഏലക്കായും ചെറിയ ജീരകവും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്നിച്ച് നന്നായിട്ട് പൊടിച്ചെടുക്കുക. നമ്മൾ ആ ശർക്കര ഇട്ട് അതോടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കാം.
ഇളക്കി ജീരകം ഏലക്ക അതിൻ്റെ എല്ലാം മണവും.
ഒന്നുകൂടെ ഒന്ന് ഈ സൈഡിൽ നിന്ന് ഒന്നുകൂടെ ഒന്ന് ഇതുപോലെ വടിച്ച് നമുക്കൊന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കാം.
ആ, അപ്പോൾ നമ്മുടെ
അപ്പം നമ്മുടെ അവലോസ് പൊടി റെഡി ആയിട്ടുണ്ട്.
ഈ രീതിയിലും അവലോസ് പൊടി ചെയ്യാം അല്ലേ? ഇത് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. കാര്യം ചെറിയ ചൂടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ കട്ട പോലെ വരുന്നത്. തണുത്ത് കഴിയുമ്പോഴത്തേക്കും അത് ആ കട്ടയൊക്കെ മാറിക്കോളും. അപ്പം ശർക്കര ഒക്കെ ഇട്ട് നമുക്ക് മധുരം ഇച്ചിരി കൂടെ കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് അല്പം കൂടെ ശർക്കര ഇട്ടാൽ മതി. നമ്മളെ അപ്പോൾ നമ്മുടെ
അരി വറുത്ത് പൊടിച്ചത് അവലോസ് പൊടി റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
ഇത് ഞാൻ പണ്ട് ഈ പിള്ളേർക്കൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഇത് കൊടുത്താലും കഴിച്ചു, വലുതായിട്ടും കഴിച്ചോളൂ.
അത് ഇത് പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു കാലത്ത് മിക്ക വീടുകളിലും ഇതുപോലെ റെഡിയാക്കി വെക്കും. എന്നിട്ട് ഈ തണുത്തതിന് ശേഷം ഒരു ടിന്നിൻ്റെ അകത്തിട്ട് അടച്ചു വെക്കും. ഇപ്പോൾ കുട്ടികൾ 4 മണിയൊക്കെ വിട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് വലിയ ഇഷ്ടമാണ്, കഴിക്കും.
കുറേശ്ശെ കുറേശ്ശെ എടുത്ത് പാത്രത്തിലിട്ട് കൊടുത്തേച്ചാൽ മതി.
അപ്പം ഇതൊക്കെ ഒരു കാലത്ത് എല്ലാ വീടുകളിലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വളരെ കുറവാണെന്ന് തോന്നുന്നല്ലേ,
ഇപ്പം ആരും അങ്ങനെ ഇപ്പം അരിപ്പൊടി എടുക്കുക, ഇങ്ങനെ അവലോസ് പൊടി വറക്കുക, കഴിക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പം
ഇങ്ങനെ ഒന്ന് ചെയ്ത് പിള്ളേർക്ക് ഇപ്പോൾ സ്കൂള് അടച്ചിരിക്കുകയല്ലേ, ഇപ്പോൾ ഒന്ന് ചെയ്ത് നോക്കി, പിള്ളേരെല്ലാവരും കഴിച്ചോളും. പിള്ളേരും വലിയവരും എല്ലാം കഴിക്കും അല്ലേ?
കുറേ നാളായി ഇത് കഴിച്ചിട്ട് കേട്ടോ. ഇതൊക്കെ വീട്ടിൽ റെഡിയാക്കുമ്പോഴല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഷംല കഴിക്കും ഒരുപാട് നാളായി.
ഇതിപ്പോൾ ഒത്തിരി നാളെ നമ്മൾ ഉണ്ടാക്കിയിട്ടല്ലേ. കഴിച്ചു നോക്കട്ടെ. നമ്മളാ എടുത്ത മധുരവും ഇതും എല്ലാം കറക്റ്റായിട്ടുണ്ട്.
കറക്റ്റായിരുന്നു കേട്ടോ,
നല്ല നല്ല അവലോസ് പൊടി കേട്ടോ.
നല്ല ടേസ്റ്റുണ്ട്. ഇത് തീർച്ചയായിട്ടും വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഒരു 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ അല്ലേ, നല്ലൊരു ഐറ്റമാണ്.
നല്ലൊരു
ഇതിപ്പോൾ നമ്മൾ റേഷൻ കടയിൽ നിന്ന് മേടിച്ച് അരിയിട്ടാണ് ചെയ്തത് കേട്ടോ. ഇതല്ല അത് കിട്ടാൻ മാർഗ്ഗമില്ലാത്ത അല്ലെങ്കിൽ ഇല്ലാത്തവർ വേറെ ഏത് അരി ഇട്ട് വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ.
നല്ല അരി, ഏതരിയാണേലും ഇട്ടണം.
അപ്പോൾ തീർച്ചയായിട്ടും നല്ല രുചികരമായ ഒരു അവലോസ് പൊടി സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറന്നുപോലെ ആ ബെൽ ബട്ടണോട്ട് അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.